പോലീസുകാരുടെ ആത്മഹത്യ ഗൗരവത്തോടെയാണ് സർക്കാർ നോക്കിക്കാണുന്നതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരള പോലീസ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരളത്തിലേതെന്നും മന്ത്രി പറഞ്ഞു.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! 38-ാമത് ജില്ലാ സമ്മേളനം, ജില്ലാ സമ്മേളനം സിന്ദാബാദ്! നിവർന്നു നിൽക്കാൻ ശിരസുയർത്താൻ, 45 വർഷക്കാലം, 45 വർഷക്കാലം കരുത്ത് തന്നൊരു പ്രസ്ഥാനം, കരുത്ത് തന്നൊരു പ്രസ്ഥാനം. കേരളത്തിലെ പോലീസിന്റെ, കേരളത്തിലെ പോലീസിന്റെ അഭിമാനത്തിനടയാളം, അഭിമാനത്തിനടയാളം. ആകാശത്തിൻ നീലിമയിൽ, ആകാശത്തിൻ നീലിമയിൽ പാറിപ്പറക്കട്ടെ, പാറിപ്പറക്കട്ടെ.
ഏറെ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കേണ്ടവരാണ് പോലീസ് സേന. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരളത്തിലേത്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ജനസൗഹൃദ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. ജനമൈത്രി പോലീസ്, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് തുടങ്ങിയവയെല്ലാം വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. പ്രളയം, കോവിഡ് മഹാമാരി കാലഘട്ടങ്ങളിൽ ജീവൻ പണയപ്പെടുത്തിയാണ് പോലീസ് സേവനമനുഷ്ഠിച്ചത്. സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ സേവന മേഖലകളിലെ പോലീസിന്റെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
പോലീസ് സേനയെ സംബന്ധിച്ച് കേരളത്തിൽ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്. പോലീസിൽ വന്നിരിക്കുന്ന മാറ്റം, ജനപ്രിയമായിട്ടുള്ള ഇടപെടലുകൾ, തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് സ്റ്റേഷനുകളുടെ നവീകരണം, ജനമൈത്രി പോലീസിൻ്റെ രൂപീകരണം, ഇന്ന് പുതിയ ആധുനികവൽക്കരണത്തിൽ പുതിയ പോലീസ് സ്റ്റേഷനൊക്കെ കണ്ടാൽ പഴയ പോലീസ് സ്റ്റേഷനാണെന്ന് പോലും തോന്നില്ല. എത്രയോ വലിയ മാറ്റങ്ങളാണ് ദർശിക്കാൻ കഴിയുന്നത്. ഏവർക്കും വരാനും പരാതികൾ പറയാനും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്നവർക്ക് നല്ല നിലയിൽ അവർക്ക് വന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകാൻ കഴിയുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളത് ഈ രംഗത്തെ വലിയ മാറ്റങ്ങളാണ്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ചരിത്രപരമായൊരു മാറ്റമല്ലേ ഉണ്ടാക്കിയത്? കേരളത്തിന് വലിയ മുഖം പകർന്നു കൊടുത്തു. വിദ്യാർത്ഥികളിൽ നല്ല അവബോധമുണ്ടായി. രക്ഷിതാക്കളിലും നാടുകളിലും നല്ല ഡിസിപ്ലിൻ ആയി ജീവിക്കാൻ തുടങ്ങുന്ന ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ ഒരു സേനാ വിഭാഗത്തിന് കഴിയുമെന്ന് തെളിയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഈ സേനാ വിഭാഗത്തിലെ അംഗങ്ങളാണ്. നിങ്ങളുടെ പരിശീലനവും ജോലിയും കുടുംബവും കുടുംബജീവിതവും എല്ലാം ഒരുമിച്ച് ഇഴുകിച്ചേർന്ന് പോകാൻ കഴിയത്തക്ക വിധത്തിലുള്ള വലിയ മാറ്റങ്ങൾ പോലീസിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. 2016 കാലഘട്ടം വരെ ഉണ്ടായിരുന്ന വ്യത്യസ്തമായിട്ട് സേനാംഗങ്ങൾക്കും പോലീസ് നവീകരണത്തിനും വേണ്ടി മാറ്റിവെക്കുന്ന തുക ബഡ്ജറ്റ് വിഹിതം തന്നെ ഒത്തിരി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. പത്തോ 44-ഓ കോടി രൂപ, അല്ലെ പത്തോ 45-ഓ കോടി രൂപയായിരുന്നത് ഇന്ന് 152 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം തന്നെ ബഡ്ജറ്റ് മാറ്റിവെക്കാൻ കഴിഞ്ഞത്. പോലീസ് സ്റ്റേഷനുകളുടെ നവീകരണം, ആധുനികവൽക്കരണത്തിന് വേണ്ടി, ക്വാർട്ടേഴ്സ് നവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സഹായം കൂടി ലഭ്യമാക്കിക്കൊണ്ട് 100 102 കോടി രൂപ മാറ്റിവെക്കാൻ സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോൾ ആ നിലയിലെല്ലാം മെച്ചപ്പെട്ട സർവീസ് കൊടുക്കാനായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ നല്ല നിലയിൽ തയ്യാറെടുക്കാനും അതോടൊപ്പം ഈ നാടിന്റെ ക്രമസമാധാനം തന്നെ പരിപാലിക്കുവാനും നല്ലൊരു മുഖം കൊടുക്കുവാനും നിങ്ങൾ കാണിക്കുന്ന വലിയ ത്യാഗോജ്ജലമായ പോരാട്ടത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് എസ് അനീഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ്, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, സംഘടനാ സംസ്ഥാന president S R Shinodas, general secretary E V Pradeepan, joint secretary M M Ajith Kumar, vice president Sanju V Krishnan, ജില്ലാ സെക്രട്ടറി ഇ ജി മനോജ് കുമാർ, കട്ടപ്പന നഗരസഭാ കൗൺസിലർ സോണിയ ജെ ബി തുടങ്ങിയവർ സംസാരിച്ചു.